നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷം ഇടിവിലേക്ക് പോയിട്ടുള്ള കുറച്ച് ഓഹരികൾ, പക്ഷേ ഈ വർഷം അതിന് ബദലായിട്ട് നേട്ടത്തിലേക്ക് മാറിയിട്ടുള്ള ഓഹരികളാണ്. കഴിഞ്ഞൊരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു 100%-ലധികം നേട്ടം നൽകിയിട്ടുള്ള പിന്നീട് ഇടിവിലേക്ക് പോയിട്ടുള്ള ഓഹരികളെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അതായത് കഴിഞ്ഞ വർഷം ഒരു ഇടിവിലെ തുടർന്നിരുന്ന ഓഹരികളായിരുന്നു, പക്ഷേ ഈ വർഷം ആയപ്പോഴേക്കും നല്ലൊരു നേട്ടം നൽകുന്ന, അതൊരു വാർഷിക അടിസ്ഥാനത്തിലുള്ള പെർഫോമൻസിൻ്റെ ബേസിലാണ് പറയുന്നത്. ഡെയിലി പെർഫോമൻസോ അല്ലെങ്കിൽ മന്ത്ലി പെർഫോമൻസോ നോക്കുമ്പോൾ മേ ബി കുറവുണ്ടായിട്ടുള്ള ഓഹരികളായിരിക്കാം. എങ്കിൽ പോലും ഇയർലി പെർഫോമൻസ് അല്ലെങ്കിൽ ഇയർ ടിൽ ഡേറ്റിലെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ നല്ലൊരു മുന്നേറ്റം പ്രകടമാക്കിയിട്ടുള്ള കുറച്ച് ഓഹരികളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓഹരികളുടെ പേരുകൾ മാത്രമാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ബ്രോക്കറേജ് റെക്കമെൻഡേഷൻ ഒന്നുമല്ല, ഒരു ഇൻഫർമേഷൻ പർപ്പസ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അവരുടെ ROC, എങ്ങനെയാണ് അവരുടെ ROE, എങ്ങനെയാണ് മാർക്കറ്റ് ക്യാപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാം. സോ സ്റ്റോക്കുകളുടെ പേര് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് RBL ബാങ്കാണ്. RBL bank കഴിഞ്ഞ വർഷം 43% കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷത്തിൽ നല്ലൊരു മുന്നേറ്റം ഈ ഒരു ഇടിവിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. 66% ഒരു പോസിറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു വർഷം നൽകിയിരിക്കുന്നത്. 15,900 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണ് ഈ ഒരു സ്റ്റോക്കിനുള്ളത്. ഏകദേശം 260 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. 6.05% കമ്പനിയുടെ ROC, 4.6% return on equity. Dividend yield നോക്കുകയാണെങ്കിൽ 0.57% കാണാം. 17% FI holdings ബാങ്കിലുണ്ട്. അതോടൊപ്പം തന്നെ 34% DII ഹോൾഡിങ്സും ബാങ്കിൻ്റെ സ്റ്റോക്കിനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. anupam rasayan ഇന്ത്യയും കൂട്ടത്തിൽപ്പെടുത്തുന്ന ഒരു ഓഹരിയാണ്. കാരണം പോയ വർഷം ഈ ഒരു ഓഹരിയിൽ 31% നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ വർഷത്തിൽ 55% ഒരു റാലി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. 12,300 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഉള്ള ഒരു സ്റ്റോക്കാണിത്. 1,100 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. 7% ROC അഥവാ റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആണ് ഈ ഒരു സ്റ്റോക്കിനുള്ളത്. 3.33% ROE ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് കുറവാണ്, 0.07% ഡിവിഡൻഡ് ഈൽഡ് മാത്രമാണ് ഈ ഒരു സ്റ്റോക്കിനുള്ളത്. 7% FII participation ഈ ഒരു സ്റ്റോക്കിലുണ്ട്. DII holdings നോക്കുകയാണെങ്കിലും 2.11% കാണാൻ സാധിക്കുന്നുണ്ട്. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്ക് ആണ് അടുത്തൊരു സ്റ്റോക്ക്. 44% ഒരു ഇടിവായിരുന്നു കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വർഷത്തിലേക്ക് വന്നപ്പോൾ 39% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഇടിവിൽ നിന്നുമൊക്കെ തന്നെ റിക്കവർ ചെയ്തതായിട്ട് കാണാം. 19,770 കോടി രൂപയാണ് കമ്പനിയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്.
1200 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. 9% റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് ആണ് ഓഹരിക്കുള്ളത്. ഇനി റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുകയാണെങ്കിലും 7.86% നിലനിൽക്കുന്നത്. FII participation 12.13% participation ഉണ്ട്. അതായത് 12.13% ഹോൾഡിങ്സും FIIസിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. DISനെ സംബന്ധിച്ച് 12.76% ഹോൾഡിങ്സ് ആണ് സ്റ്റോക്കിനുള്ളത്. CSB ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. 25% നഷ്ടമാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇത്തവണ വന്നപ്പോഴേക്കും 38% കുതിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ അവരുടെ നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 430 രൂപയ്ക്ക് മുകളിൽ തുടരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. 7400 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണ് ബാങ്കിനുള്ളത്. ROC നോക്കുകയാണെങ്കിൽ 7.11%. ROE നോക്കുകയാണെങ്കിൽ 14% കാണാം. ഡിവിഡൻഡ് ഈൽഡ് ഇല്ല, 0% ആയിട്ടാണ് തുടരുന്നത്. FII holdings നോക്കുകയാണെങ്കിൽ 15% FII holdings ഉണ്ട്. DISന്റെ ഭാഗത്തുനിന്നും പാർട്ടിസിപ്പേഷൻ ഉണ്ട്. 14% DII ഹോൾഡിങ്സും ഓഹരിക്കുണ്ട്. പൂനാവാല ഫിൻകോർപ്പും ഈ ഒരു സെയിം സ്റ്റോറി തന്നെയാണുള്ളത്. 28% ഒരു കറക്ഷൻ ആയിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ആയപ്പോഴേക്കും 38% ഒരു നേട്ടം നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. 33,837 കോടി രൂപയുടെ വിപണി മൂലധനമാണ് ഓഹരിക്കുള്ളത്. 430 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. ROC നോക്കുകയാണെങ്കിൽ 4.77% തുടരുന്നത്. പക്ഷേ return on equity negative 1.28% ആണെന്ന് കാണാം. ഡിവിഡൻഡ് ഈൽഡ് 0.4.6 ആണ്, 0.46% ആണ്. FII holdings 10.76% നിലനിൽക്കുന്നത്. DII holdings നോക്കുകയാണെങ്കിൽ 12.26% കാണാൻ സാധിക്കും. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിന് ഓഹരികൾക്കും 31% നേട്ടമാണ് ഈ വർഷം നൽകാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 40% ഇടിഞ്ഞൊരു ഓഹരിയാണിത്. 8500 കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൊരു സ്റ്റോക്കാണിത്. 40 രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ വ്യാപാരം ചെയ്യുന്നത്. 8.53% ROC ആണ് കമ്പനിക്കുള്ളത്. ROE നോക്കുകയാണെങ്കിൽ 12.4% ROEയും ഉണ്ട്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 3.4% ഡിവിഡൻഡ് ഈൽഡ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. FII ഹോൾഡിങ്സിൽ 19% FIIs തന്നെയാണ് ഷെയർ ഹോൾഡിങ്സ് വെച്ചിരിക്കുന്നത്. DIIs നോക്കുകയാണെങ്കിൽ 16% ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റേക്കിൽ നടത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് 16% DIIസിൻ്റെ ഭാഗത്തു നിന്നുള്ള പാർട്ടിസിപ്പേഷനാണ് ഉള്ളത്. ഇനി ഇന്ത്യ പെസ്റ്റിസൈഡ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. പോയ വർഷം 50% നഷ്ടമായിരുന്നു ഈ ഒരു ഓഹരിയിൽ ഉണ്ടായത്. പക്ഷെ ഇത്തവണ 26% പോസിറ്റീവ് റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. 2600 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണുള്ളത്. 227 രൂപ റേഞ്ചിലാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ROC നോക്കുകയാണെങ്കിൽ 12.8%. ROE 9.52% തുടരുന്നുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് 0.33%-ഉം FII holdings 2.52%-വുമാണ്. DII holdings ഇല്ല, അതായത് DISന്റെ ഭാഗത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു കമ്പനി കൂടിയാണ് ഇന്ത്യ പെസ്റ്റിസൈഡ്സ്. ഈ ഒരു സ്റ്റോക്കുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്റ്റോക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണെന്നതിൽ പ്രത്യേകം സംശയമൊന്നുമില്ല. അപ്പോൾ ഇത്തരം സ്റ്റോക്കുകളിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം പാരാമീറ്റേഴ്സ് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രയും ഫാക്ടേഴ്സൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ROCE, dividend yield, return on capital പോലുള്ള വളരെ കുറച്ച് നമ്പേഴ്സ് മാത്രമാണ് ഡിസ്കസ് ചെയ്തത്. പക്ഷെ അത് മാത്രം വെച്ചതുകൊണ്ട് നമുക്കൊരു സ്റ്റോക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഒരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ പറയുന്നത്. ഈ വർഷം പോസിറ്റീവ് റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. സോ ഇത്തരം സ്റ്റോക്കുകളൊക്കെ ട്രാക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കുക, പഠിച്ച് വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക.